ഞാൻ ഒരുപക്ഷെ എല്ലാവർക്കും അറിയാമായിരിക്കും, ഞാൻ അങ്ങനെ ഒരു വലിയ ഫിലിം ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും വരുന്ന ആളല്ല. ഞാൻ ഈ പറയുന്ന പോലെ സ്വയം ലേൺ ചെയ്ത് ചില കാര്യങ്ങൾ അൺലേൺ ചെയ്ത് വന്ന ഒരാളാണ്. അപ്പം എൻ്റെ ആദ്യ സിനിമ operation java ചെയ്യുന്ന സമയത്ത് എനിക്കും എന്താണ് എങ്ങനെയാണ് ആ സിനിമ പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടതെന്ന് പോലും അറിയില്ലായിരുന്നു. എനിക്കൊരു ഒരു ഒരു പ്രൊഡക്ഷൻ എൻ്റെ കയ്യിൽ വന്നപ്പോൾ ആ സിനിമ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യാം, അതെങ്ങനെ ഏത് രീതിയിൽ എന്ത് ബഡ്ജറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഉള്ളൊരു ചിന്തകളിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ജാവയൊക്കെ തുടങ്ങുന്നത്. ജാവ ചെയ്തു, saudi vellakka ചെയ്തു, ഇപ്പൊ ഈ thudarum എന്ന് പറഞ്ഞ സിനിമ വരെ എത്തിയിരിക്കുന്നത് എന്നെ സംബന്ധിച്ചോളം എനിക്കൊരു ഭയങ്കര അൺപ്രഡിക്റ്റബിൾ, അല്ലെങ്കിൽ എന്താ ഞാൻ പോലും വിചാരിക്കാത്ത വഴികളിലൂടെ ഞാൻ അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഞാൻ ഇന്നിപ്പം ഇവിടെ സംസാരിക്കാമെന്ന് പറഞ്ഞത് എൻ്റെ സിനിമകളിൽ ഏറ്റവും ആളുകൾ എപ്പോഴും ഇറങ്ങിക്കഴിഞ്ഞാൽ ചർച്ച ചെയ്യപ്പെടുന്നത് കാസ്റ്റിങ്ങിനെ പറ്റിയാണ്. ഞാനും വിചാരിക്കുന്നത് കാസ്റ്റിംഗ് എന്ന് പറയുന്നത് എത്രത്തോളം ഒരു സിനിമയിൽ ഇമ്പോർട്ടൻ്റ് ആണ്, അത് എത്രത്തോളം ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് അത് സിനിമേനെ എങ്ങനെ സഹായിക്കുന്നുണ്ട് എന്നുള്ള വിഷയത്തെപ്പറ്റി സംസാരിച്ച് തുടങ്ങാം എന്നുള്ളതാണ് വിചാരിക്കുന്നത്. അൺസങ് ഹീറോസിനെ പറ്റി ആണ് നമ്മൾ ആ സിനിമയുടെ ടാഗ് ലൈൻ പോലും അൺസങ് ഹീറോസ് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ആ സിനിമ ആദ്യം ആലോചിക്കും മുതൽ അല്ലെങ്കിൽ ആ സിനിമയുടെ ഓരോ സ്റ്റേജിൽ മുതൽ എൻ്റെ മനസ്സിൽ ഒരിക്കലും ഒരു സ്റ്റാർ ആയിട്ടൊരാൾ ആ സിനിമയിൽ വരരുത് എന്ന് പറയുന്ന ഭയങ്കരമായൊരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. കാരണം ഒരു സ്റ്റാർ വന്നു കഴിഞ്ഞാൽ ആ സിനിമയ്ക്ക് ബാധ്യതയായി ആകി മാറും. അത് ചിലപ്പോൾ ഞാൻ എഴുതി വച്ചിരിക്കുന്ന സ്ക്രിപ്റ്റ് അല്ലെ ഞാൻ എഴുതി വച്ചിരിക്കുന്ന വരികൾ പ്രേക്ഷകനെ കൺവിൻസ് ചെയ്യാനായിട്ട് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടും എന്ന് പറയുന്ന ഒരു ഇൻഫ്യൂരിറ്റിയിൽ നിന്നാണ് operation java തുടങ്ങുന്നത്. ഓപ്പറേഷൻ ജാവയിൽ ഇപ്പം ബാലു ചെയ്ത വേഷമായാലും ലുക്മാൻ ചെയ്ത വേഷമായാലും ഒരു പക്ഷേ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു അതൊരു ആസിഫിലേക്കോ അല്ലെങ്കിൽ അതൊരു ആന്റണി പെപ്പയിലേക്കോ അല്ലെങ്കിൽ ടൊവിനോയിലേക്കോ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമ ഒരിക്കലും നിങ്ങൾ ഇപ്പോൾ കാണുന്ന പോലെ വർക്കൗട്ട് ആകില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ്. ആ സിനിമയ്ക്ക് ചിലപ്പം അതിന്റെ ബിസിനസ് നടക്കുമായിരിക്കും, അതിന്റെ മാർക്കറ്റ് വാല്യൂസ് നടക്കുമായിരിക്കും. ചിലപ്പം ഞാൻ ജാവ എന്ന് പറഞ്ഞ സിനിമ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി എടുത്ത ഞാനും പ്രൊഡക്ഷനും ഒക്കെ എടുത്ത സ്ട്രഗിളിന്റെ ഒരു പകുതി മതിയായിരിക്കും ആ സിനിമ ചിലപ്പം ഇങ്ങനെയുള്ള ആർട്ടിസ്റ്റുകളെ വെച്ച് സിനിമ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ. പക്ഷേ ജാവ ചെയ്യുന്ന സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം റിലേറ്റബിലിറ്റി, ഒരു നമ്മളുടെ കൂടെയുള്ള ഒരാൾ, അല്ലെങ്കിൽ ഒരിക്കലും ഇപ്പൊ സക്സസ് ആവുമോ സക്സസ് ആകില്ലേ എന്ന് പറയുന്ന ഇവരൊക്കെ ആരാണ്, ഒരു അൺപ്രഡിക്റ്റബിലിറ്റി മൊത്തം ആ കഥാപാത്രങ്ങളുടെ സ്വഭാവത്തിൽ വേണമെന്ന് ഭയങ്കരമായ ഒരു വാശിയും നിർബന്ധവും ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞ സ്ട്രേറ്റ് ബാലുവിലേക്കും ലുക്മാനിലേക്കും കാസ്റ്റ് ചെയ്യപ്പെട്ടു എന്നല്ല, പക്ഷെ ഞങ്ങളുടെ എല്ലാവരുടെയും ആ കൂടെ അന്ന് വർക്ക് ചെയ്യുന്ന എല്ലാവരുടെയും ചിന്ത പോയി ആരായിരിക്കും അവർ, എങ്ങനെയായിരിക്കും അവർ, ഈ അൺപ്രഡിക്റ്റബിലിറ്റി എന്ന് പറയുന്ന കാര്യം നമുക്ക് എങ്ങനെ കണ്ടെത്താൻ പറ്റും എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലാണ് നമ്മൾ എല്ലാവരും കടന്നുപോയത്. അതേ സിനിമയിൽ തന്നെ വളരെ ബോധപൂർവം ചെയ്ത കാസ്റ്റിങ്ങുകളുണ്ട്. ഇപ്പോ അതില് വിനായകൻ ചെയ്ത ഒരു കഥാപാത്രമുണ്ട്. എല്ലാവർക്കും ഓർമ്മയുണ്ടെങ്കിൽ ആ സിനിമ കണ്ടതാണെങ്കിൽ അറിയാം, അതിൻ്റെ അകത്ത് ഒരു പോലീസ് സ്റ്റേഷനിൽ വന്ന് 2 സീനുകൾ മാത്രമുള്ള സീനാണ്. പക്ഷെ അത് ചെയ്യുന്ന സമയത്ത് അത് വിനായകൻ പറഞ്ഞു കഴിഞ്ഞാൽ 2 മിനിറ്റിൽ ഉണ്ടാകാൻ പോകുന്ന ഇമ്പാക്റ്റ് എന്താണ്, അത് എത്രത്തോളം ആഴത്തിലാണ്, അതൊരു പുതിയ ആളാണ് വന്ന് ചെയ്യുന്നതെങ്കിലോ, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ആളാണ് വന്ന് ചെയ്യുന്നതെങ്കിൽ അത് എങ്ങനെ ആളുകളിലേക്ക് എത്തുമെന്നൊക്കെ പറയുന്ന ചിന്തകളിൽ നിന്നാണ് വിനായകൻ വന്നത്. അപ്പം അങ്ങനെ ഒരു ഞാൻ 80% കാസ്റ്റിംഗ് എന്ന് പറയുന്ന കാര്യം കറക്റ്റ് സ്ലോട്ടിൽ വന്ന് വീണ് കഴിഞ്ഞാൽ ആ സിനിമ ഏറെക്കുറെ എന്നല്ല, നമ്മളതിൻ്റെ കഥയും പരിപാടിയൊക്കെ ചെയ്ത് നമ്മൾ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് ഇറക്കാൻ പറ്റും എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് ഞാൻ. 80% കാസ്റ്റിങ്ങിൽ തന്നെ. അതിന് ഇപ്പം നമ്മൾ പ്രീ പ്രൊഡക്ഷൻ ചെയ്യുന്ന സമയത്ത് ഒരു തിരക്കഥ എഴുതാൻ വേണ്ടി എടുക്കുന്ന സമയം പോലെ തന്നെ എടുക്കേണ്ട ഒരു കാര്യമാണ് കാസ്റ്റിങ്ങിന്. അത് നമുക്കിപ്പോൾ ഒരു തിരക്കഥ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വായിച്ച് സാധാരണ ഡയറക്ഷൻ ടീമുമായിട്ട് നമ്മൾ വട്ടം കൂടി മിക്കപ്പോഴും ഇപ്പം thudarum ചെയ്യുന്ന സമയത്ത് ഓഫ് കോഴ്സ് അത് മോഹൻലാലിന് വേണ്ടി എഴുതുന്ന സിനിമയാണ് എന്ന് പറഞ്ഞ കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു. അപ്പം എൻ്റെ മനസ്സിൽ thudarum എഴുതുന്ന സമയത്ത് ഞാനും എൻ്റെ കൂടെയുള്ള കോറൈറ്ററും അത് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് തുടരുമിൽ മോഹൻലാൽ എന്ന് പറയുന്ന ആളെ മനസ്സിൽ കണ്ടാണ് നമ്മൾ എഴുതിയത്. പക്ഷെ അതിന് ചുറ്റുമുള്ള ആർട്ടിസ്റ്റുകളൊന്നും ഇപ്പം ശോഭന മാം ആണെങ്കിലും അല്ലെങ്കിൽ ബിനു ആണെങ്കിലും അല്ലെങ്കിൽ അവരൊന്നും എഴുതുന്ന സമയത്ത് നമുക്ക് ബാധ്യതയായിട്ടുണ്ടാവാറില്ല. അത് എഴുതി ഒരു സ്റ്റേജ് കഴിഞ്ഞ് സ്ക്രിപ്റ്റ് കഴിഞ്ഞ് ചിലപ്പോൾ എഴുതുന്ന സമയങ്ങളിൽ ചില മുഖങ്ങൾ നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരും, അല്ലെങ്കിൽ അത് നമ്മൾ ചിലപ്പോൾ നോട്ട് ചെയ്ത് വെക്കും, അല്ലെങ്കിൽ ആ ഡിസ്കഷന്റെ സമയത്ത് നമ്മൾ കണ്ടെത്തും. അപ്പോൾ ഈ രീതിയിലാണ് കാസ്റ്റിംഗ് എന്ന് പറയുന്ന കാര്യങ്ങൾ സമീപിക്കുന്നത്. ഇതുപോലെ തന്നെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട രീതിയിൽ കാസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന സിനിമയാണ് ഇപ്പം saudi vellakka എന്ന് പറയുന്ന സിനിമ. ഒരു പക്ഷേ ആ 85 വയസ്സുള്ള സ്ത്രീക്ക് പകരം ഞാൻ മലയാളത്തിലെ ഉർവശി മാമിനെ പ്രോസ്തറ്റിക് മേക്കപ്പ് ഒക്കെ ചെയ്യിച്ചാലോ അല്ലെങ്കിൽ ഷീലാ മാമിനെ കൊണ്ട് ചെയ്യിച്ചാലോ ഒരിക്കലും ആ സിനിമ ഇന്ന് അതൊരു അസാധാരണമായ സിനിമയൊന്നും ആയിട്ട് മാറും. അതൊരു വളരെ സാധാരണ സിനിമയായിട്ട് തന്നെ ആളുകൾ കണ്ട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരും. പക്ഷെ അതിൽ ഒരു വളരെ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ആ സിനിമയുടെ കാസ്റ്റിംഗിൽ വേണമെങ്കിൽ തിയററ്റിക്കലി പറയുകയാണെങ്കിൽ ആ സിനിമയുടെ തുടക്കം മുതൽ ആ സ്ത്രീ ഭയങ്കര അൺപ്രഡിക്റ്റബിൾ ആണ്. ചിലപ്പോൾ ആളുകൾക്ക് ആ സിനിമ കാണുമ്പോൾ ആ സ്ത്രീനെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ എനിക്ക് ആ സിനിമ എഴുതുന്ന സമയത്തും എക്സിക്യൂട്ട് ചെയ്യുന്ന സമയത്തും അത് കണ്ടുകൊണ്ടിരിക്കുന്ന വഴി അല്ലെങ്കിൽ സീൻ ബൈ സീൻ കഴിയുമ്പോൾ അല്ലെങ്കിൽ സെക്കൻഡ് ഹാഫിന്റെ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇന്റർവെല്ലിനോടടുക്കുന്ന സമയത്താണ് ആ സ്ത്രീയോട് ഇഷ്ടം തോന്നുന്നത്. അപ്പൊ അത് തോന്നണമെങ്കിൽ വളരെ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള യാതൊരു രീതിയിലും ഭാരങ്ങളില്ലാത്ത മുൻപ് ചെയ്തിട്ടുള്ള സിനിമകളുടെയോ അല്ലെ മുൻ വർഷങ്ങളുടെ എക്സ്പീരിയൻസിന്റെ മാറാപ്പുകളില്ലാത്ത ഒരു കഥാപാത്രത്തെ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് അങ്ങനെ ഒരു നടി വരണമെന്ന് പറയുന്ന ചിന്ത നിങ്ങൾ എത്ര പേർക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. ഏതാണ്ട് 8 മാസത്തോളം ആ സിനിമയുടെ ആ ഉമ്മേനെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ജേണി ഞങ്ങളുടെ ഡയറക്ഷൻ ടീമിന്റെ ഇടയിലുണ്ട്. അത് അങ്ങനെ 8 മാസം ജേണി ചെയ്തിട്ടാണോ സിനിമ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫിലിം മേക്കിങ്ങിൽ നമ്മൾ അറിയേണ്ട, ഫിലിം മേക്കിങ്ങിൽ നമുക്ക് കിട്ടേണ്ട ചില സന്തോഷങ്ങളാണ് ഈ പറയുന്ന 8 മാസത്തെ ജേണി. ഇപ്പൊ എനിക്ക് വളരെ ഈസി ആയിട്ട് ജാവ പോലത്തെ ഒരു സക്സസ് സിനിമ കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഇൻഡസ്ട്രിയിലുള്ള ഏതൊരു ഉർവശി മാമനാണെങ്കിൽ വളരെ ഈസി ആയിട്ട് പോയി കൺവിൻസ് ചെയ്ത് ആ സിനിമയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. പക്ഷെ ഉർവശി മാമിനെ പോലത്തെ ഒരാളാണ്, അങ്ങനത്തെ ചിന്തകളും നമുക്കിടയിൽ പോയി. നമ്മൾ പ്രൊഡക്ഷൻ സൈഡിൽ നിന്നൊക്കെ ഉർവശി മാമിനെ യൂസ് ചെയ്താലോ എന്നൊക്കെ പറയുന്ന ഈ പറയുന്ന ബിസിനസ് സംബന്ധമായിട്ടോ അല്ലെങ്കിൽ നമ്മളൊരു ഇപ്പോഴത്തെ OTTയുടെയോ സാറ്റലൈറ്റിന്റെയോ അങ്ങനെയൊക്കെ ഉള്ള ബിസിനസ് പോകുമ്പോൾ നമ്മളൊരു പ്രോജക്റ്റുമായി പോയിരിക്കുമ്പോൾ ഓക്കെ അതിൽ അഭിനയിക്കുന്ന ആരാണെന്ന് ചോദിക്കുമ്പോൾ ഇപ്പൊ പലരും ബിസിനസ് ഫോർമുലാസിന്റെ പേരിൽ നമ്മൾ അഡ്രസ്സായിട്ട് നോക്കുന്നത് പലപ്പോഴും ആർട്ടിസ്റ്റുകളുടെ ലേബലാണ്. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ എനിക്ക് അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു. പക്ഷെ ആ സമയത്ത് എൻ്റെ കൂടെയുള്ളവരും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എൻ്റെ കൂടെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്ഷൻ ഹൗസും ഒക്കെ എന്താണോ തരുണിന്റെ വിഷൻ, ആ വിഷനൊപ്പം പോവുക, ഞങ്ങൾ അതിന് കൂടെയുണ്ട് എന്ന് പറയുന്നൊരു ധൈര്യത്തിന്റെ പുറത്താണ് 8 മാസം നീണ്ടു നിൽക്കുന്ന ആ ഉമ്മേനെ വേണ്ടിയുള്ള അന്വേഷണം ഞങ്ങൾ നടത്തുന്നത്.